നമസ്കാരം. 2025 സെപ്റ്റംബർ, പമ്പയുടെ തീരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം. global ayyappa samgamam എന്ന പേരിൽ അതിഗംഭീരമായ ഒരു പരിപാടി. ശബരിമലയെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കാനുള്ള മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കലാണ് ലക്ഷ്യം. പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാം വളരെ ഭംഗിയായിരുന്നു. പക്ഷേ കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഓഡിറ്റ് റിപ്പോർട്ട് പറയുന്നത് മറ്റൊന്നാണ്. അപ്പോൾ ഈ ഗംഭീര പരിപാടിയുടെ പിന്നാമ്പുറങ്ങളിൽ ശരിക്കും എന്താണ് സംഭവിച്ചത്? നമുക്ക് ഈ കണക്കുകളിലേക്കും കണ്ടെത്തലുകളിലേക്കും ഒന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം.
ഈ വിഷയത്തിന്റെ ഒരു ഗൗരവം മനസ്സിലാക്കാൻ നമ്മൾ ആദ്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രാധാന്യം ഓർക്കണം. Sabarimala ഉൾപ്പെടെ 1200-ലധികം ക്ഷേത്രങ്ങളുടെ ഭരണ ചുമതലയുള്ള ഒരു സ്ഥാപനമാണിത്. കോടിക്കണക്കിന് ഭക്തരുടെ കാണിക്കയാണ് അതിന്റെയൊക്കെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യങ്ങളിലെ സുതാര്യത വളരെ പ്രധാനമാണ്. ഈ സംഗമം നടത്തുന്നതിന് മുൻപ് ഹൈക്കോടതി വളരെ കർശനമായൊരു നിബന്ധന വെച്ചിരുന്നു.
അതായിരുന്നു ഏറ്റവും പ്രധാനം, അല്ലേ? ആ ഒരു ഒറ്റ നിബന്ധന.
അതെ, ദേവസ്വം ബോർഡിന്റെയോ സർക്കാരിന്റെയോ പൊതു ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും പരിപാടിക്കായി ഉപയോഗിക്കരുത്. പരിപാടി മുഴുവനായും സ്വകാര്യ സ്പോൺസർഷിപ്പിൽ നടത്തണം. ഈയൊരു നിർദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഓഡിറ്റ് റിപ്പോർട്ടിലെ ഓരോ കണ്ടെത്തലുകളെയും സമീപിക്കാൻ.
ശരി, അപ്പോൾ കോടതി പറഞ്ഞു ദേവസ്വം ഫണ്ട് ഉപയോഗിക്കരുത് എന്ന്. എന്നിട്ടും ഓഡിറ്റ് റിപ്പോർട്ട് പറയുന്നത് ബോർഡിന് 3.5 കോടിയോളം രൂപയുടെ നഷ്ടം വന്നുവെന്നാണ്. ഇതെങ്ങനെ സംഭവിച്ചു? ഈ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം എവിടെയാണ് ആദ്യത്തെ പിഴവ് സംഭവിച്ചത്?
ആദ്യത്തെ പിഴവ് അതിന്റെ ആസൂത്രണത്തിൽ തന്നെയാണ്. തുടക്കത്തിൽ Devaswam Board പ്രസിഡന്റ് പറഞ്ഞത് ഏകദേശം 8 കോടി രൂപ ചിലവ് വരുമെന്നാണ്. അത് മുഴുവൻ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുമെന്നുമായിരുന്നു വാഗ്ദാനം. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് അതല്ല. പരിപാടിയുടെ ആകെ ചിലവ് ഏകദേശം 7.4 കോടി രൂപയായി.
ഓക്കെ, ഏകദേശം ബഡ്ജറ്റിൽ തന്നെ നിന്നു. പക്ഷെ സ്പോൺസർഷിപ്പിന്റെ കാര്യമോ?
അവിടെയാണ് പ്രശ്നം. 8 കോടി പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനത്ത് സ്പോൺസർഷിപ്പായി കിട്ടിയത് വെറും 2 കോടി രൂപ.
വെറും 2 കോടിയോ?
അതെ, അതായത് 6 കോടിയുടെ കുറവ്. സ്വാഭാവികമായും സാമ്പത്തിക പ്രതിസന്ധിയുണ്ടായി. അപ്പോഴാണ് അവർ കോടതി ഉത്തരവ് ലംഘിക്കുന്നത്. സ്പോൺസർഷിപ്പ് പണം വരാൻ വൈകുന്നു എന്ന പേരിൽ ബോർഡ് സ്വന്തം ജനറൽ ഫണ്ടിൽ നിന്ന് 3 കോടി രൂപ അഡ്വാൻസായി നൽകി.
ഇത് കോടതി ഉത്തരവിന്റെ നേരിട്ടുള്ള ലംഘനമല്ലേ? ഈ റിപ്പോർട്ട് വായിച്ചപ്പോ എന്നെ ഏറ്റവും ഞെട്ടിച്ചത് മന്ത്രി നിയമസഭയിൽ പറഞ്ഞ കണക്കും ഓഡിറ്റർമാർ കണ്ടെത്തിയ കണക്കും തമ്മിലുള്ള വ്യത്യാസമാണ്. ഒരേ സർക്കാർ സംവിധാനത്തിൽ എങ്ങനെയാണോ രണ്ട് കണക്കുകൾ വരുന്നത്?
കൃത്യമായി. നിയമസഭയിൽ മന്ത്രിയുടെ മറുപടി പ്രകാരം ഈ 3 കോടി അഡ്വാൻസ് മുഴുവനായും തിരികെ ലഭിച്ചു എന്നാണ്. എന്നാൽ ഓഡിറ്റ് റിപ്പോർട്ട് വളരെ വ്യക്തമായി പറയുന്നു, 2 കോടി രൂപ ഇനിയും തിരികെ കിട്ടാനുണ്ടെന്ന്. ഈ പൊരുത്തക്കേടുകൾ തന്നെയാണ് ഓഡിറ്റിന്റെ പ്രധാന കണ്ടെത്തലുകളിലൊന്ന്. ഇത് ഈ പരിപാടിയുടെ നടത്തിപ്പിലെ മൊത്തത്തിലുള്ള ഒരു ആശയക്കുഴപ്പത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
അപ്പോൾ 3.4 കോടിയുടെ ഒരു സാമ്പത്തിക നഷ്ടം നമ്മൾ കണ്ടു.
ഒരു സാധാരണക്കാരൻ ചിന്തിക്കുന്നത് ഇത്രയും പണം എവിടെ പോയി എന്നാണ്. ഓഡിറ്റ് റിപ്പോർട്ട് ആ ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോൾ വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ കാര്യത്തിലേക്കാണ്, പരിപാടിയുടെ നടത്തിപ്പ് കരാറിലേക്ക്.
അതെ, അതായിരുന്നു നടപടിക്രമങ്ങളിലെ ഏറ്റവും വലിയ പിഴവ്. സാധാരണഗതിയിൽ ഇത്രയും വലിയൊരു പരിപാടി നടത്തുമ്പോൾ സുതാര്യമായ ടെൻഡർ വിളിക്കുകയോ മത്സര ലേലം നടത്തുകയോ വേണം. ഇവിടെ അതുണ്ടായില്ല. ഇവന്റ് മാനേജ്മെന്റ് കരാറ് നേരിട്ട് Indian Institute of Infrastructure and Construction, അതായത് IIIC എന്ന സ്ഥാപനത്തിന് നൽകി.
ഈ IIIC Uralungal labour contract cooperative സൊസൈറ്റിയുടെ ULCCSന്റെ കീഴിലുള്ള സ്ഥാപനമല്ലേ? ഈ ഊരാളുങ്കൽ സൊസൈറ്റി കേരളത്തിൽ വളരെ പ്രശസ്തമായ, സർക്കാരുമായി അടുത്ത ബന്ധമുള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ ടെൻഡർ ഇല്ലാതെ ഇത്ര വലിയൊരു കരാർ അവർക്ക് നൽകുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരും.
തീർച്ചയായും. അതിലും വിചിത്രമായ കാര്യം കരാറിലെ വ്യവസ്ഥയാണ്. എക്സ്പെൻഡിച്ചർ പ്ലസ് 10% എന്നായിരുന്നു ആ വ്യവസ്ഥ.
ഒരു മിനിറ്റ്, ചെലവിന്റെ കൂടെ 10% കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ചിലവ് കൂട്ടുന്നതിന് കോൺട്രാക്ടർക്ക് ഇൻസെന്റീവ് നൽകുന്നത് പോലെയല്ലേ ഇത്? ഇത് വളരെ വിചിത്രമായൊരു വ്യവസ്ഥയാണല്ലോ.
അതാണതിന്റെ അപകടം. ഈ കരാർ വ്യവസ്ഥയുടെ പ്രശ്നമെന്താണെന്നാൽ ചെലവ് കുറയ്ക്കാൻ കോൺട്രാക്ടർക്കൊരു താൽപ്പര്യവുമുണ്ടാവില്ല. യഥാർത്ഥത്തിൽ അവർ 10 ലക്ഷം അധികം ചെലവാക്കിയാൽ അവർക്ക് 1 ലക്ഷം അധികം ലാഭം കിട്ടും. അപ്പോ പിന്നെ എന്തിനവർ ചിലവ് കുറയ്ക്കണം? അതുകൊണ്ടാണ് ഓഡിറ്റർമാർ ഉപകരാറുകളുടെ രേഖകൾ ആവശ്യപ്പെട്ടപ്പോൾ അത് നൽകാൻ IIISC തയ്യാറാവാതിരുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ എത്ര പണം ചെലവഴിച്ചു എന്ന് ഉറപ്പിക്കാൻ ഓഡിറ്റർമാർക്ക് കഴിഞ്ഞില്ല. സുതാര്യതയുടെ ഒരു പൂർണ്ണമായ അഭാവം.
ഈ സുതാര്യതയില്ലായ്മയുടെ ഫലങ്ങൾ റിപ്പോർട്ടിലുടനീളം കാണാം. പണം എങ്ങോട്ട് പോയി എന്ന് മാത്രമല്ല, വാങ്ങിയ സാധനങ്ങൾ എവിടെ പോയി എന്നതിന് ഉത്തരമില്ല. ആ കട്ടിലുകളുടെ കഥ ഉദാഹരണമായി എടുക്കാമല്ലോ.
അതെ, അന്നദാനം മണ്ഡപത്തിലേക്ക് 150 കട്ടിലുകൾ വാങ്ങിയതായി ബില്ലുണ്ട്. പരിപാടി കഴിഞ്ഞു ബോർഡ് അധികൃതരും കോൺട്രാക്ടറും ചേർന്ന് നടത്തിയ പരിശോധനയിൽ 100 എണ്ണമേ കണ്ടെത്താനായുള്ളൂ.
50 കട്ടിലുകൾ അപ്രത്യക്ഷമായി. അതായത് പരിപാടി കഴിഞ്ഞ് 50 കട്ടിലുകൾക്ക് കാല് മുളച്ചുപോയി എന്ന് സാരം. ഇത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്.
ഇവിടെ ഒരു പാറ്റേൺ കാണാം. ഇത് ഒന്നോ രണ്ടോ സാധനങ്ങൾ കാണാതായതല്ല. 50 കട്ടിലുകൾ, പിന്നെ 15 തടിയുടെ സെന്റർ ടേബിളുകൾക്ക് ബില്ല് നൽകിയിട്ട് സ്റ്റോക്കിൽ രേഖപ്പെടുത്തിയത് വെറും നാലെണ്ണം. 2.8 ലക്ഷം രൂപയുടെ ഇലക്ട്രിക്കൽ കേബിളിങ്ങിന് ബില്ലുണ്ട്, പക്ഷേ ഈ പണിക്കുള്ള ഒരു രേഖയും കണ്ടെത്താനായില്ല. മൊത്തം ഇൻവെന്ററി മാനേജ്മെന്റിൽ ഒരു പ്രൊഫഷണലിസവും ഇല്ലായിരുന്നു എന്ന് ഇത് വ്യക്തമാക്കുന്നു. ഒരു സിസ്റ്റമാറ്റിക് വീഴ്ചയാണ്, അല്ലാതെ ഒറ്റപ്പെട്ട പിഴവല്ല.
ഈ പട്ടികയിലെ ഏറ്റവും വിവാദമായ ഐറ്റം ആ ഫാമിലി കോട്ടായിരുന്നല്ലോ. 1 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള കട്ടിലും കിടക്കയും.
അതെ, 1.11 ലക്ഷം രൂപ.
ഇത് മുഖ്യമന്ത്രിക്ക് വിശ്രമിക്കാനായി വാങ്ങിയതാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. എന്നാൽ Devaswam Board പറഞ്ഞത് ഇത് പമ്പയിലെ സ്ഥിരം ഗസ്റ്റ് ഹൌസിലേക്കുള്ളതാണെന്നാണ്. ആ വാദം അംഗീകരിച്ചാൽ പോലും ഓഡിറ്റ് റിപ്പോർട്ട് ചോദിക്കുന്നൊരു പ്രധാന ചോദ്യമുണ്ട്. സ്പോൺസർഷിപ്പ് പണം കൊണ്ട് നടത്തേണ്ട ഒരു ദിവസത്തെ പരിപാടിക്കായി സാമ്പത്തികമായി ഇത്രയധികം ഞെരുക്കമുള്ളപ്പോൾ ഇത്രയും വില കൂടിയൊരു സാധനം ആ സമയത്ത് വാങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അതിന്റെ ഔചിത്യമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
സാധനങ്ങളുടെ കണക്കിൽ മാത്രമല്ല, ഈ റിപ്പോർട്ടിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഭാഗങ്ങളിലൊന്ന് ഭക്ഷണത്തിന്റെ കണക്കാണ്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ കാറ്ററിംഗ് ഗ്രൂപ്പ്. എന്നിട്ടും കണക്കുകളിൽ വലിയ പൊരുത്തക്കേടുകൾ.
കൃത്യമായി ബിൽ പ്രകാരം അത്താഴം 3000 പേർക്ക് നൽകിയെന്ന് കാണിച്ചിരിക്കുന്നു.
പക്ഷെ റിപ്പോർട്ടിൽ പറയുന്ന ദൃക്സാക്ഷികളുടെ കണക്ക് വെറും 500-ൽ താഴെയല്ലേ? അപ്പോൾ ബാക്കി 2500 പേർക്കുള്ള ഭക്ഷണം എവിടെ പോയി?
അതാണ് ചോദ്യം. ആ 2500 പേരുടെ ഭക്ഷണത്തിന്റെ പണം അധികമായി നൽകിയിരിക്കാമെന്നാണ് ഓഡിറ്റർമാരുടെ കണ്ടെത്തൽ. ഇത് അത്താഴത്തിന്റെ കാര്യം. ഉച്ചഭക്ഷണത്തിന്റെ കാര്യത്തിലും ഇതുതന്നെയാണ് അവസ്ഥ. 5000 പേർക്ക് ഭക്ഷണം നൽകിയെന്ന് ബില്ല്, പക്ഷെ പരിപാടിയിൽ ആകെ പങ്കെടുത്തത് ഏതാണ്ട് 4000 പേരായിരുന്നു. അവിടെയും 1000 പേരുടെ കണക്ക് അധികമാണ്.
കട്ടിലുകൾ അപ്രത്യക്ഷമാകുന്നു, ഇല്ലാത്ത ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഇതിലും വിചിത്രമായ കാര്യങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ട്. ഉദാഹരണത്തിന്, പരിപാടിയിൽ പാടാത്തൊരു ഭജൻ സംഘത്തിന് 8 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നു.
അതൊരു കെടുകാര്യസ്ഥതയുടെ ഉത്തമ ഉദാഹരണമാണ്. നന്ദഗോവിന്ദം ഭജൻസ് എന്നൊരു സംഘത്തിന് 8 ലക്ഷം രൂപ നൽകിയെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. എന്നാൽ ഈ സംഘം അന്ന് പമ്പയിലോ സന്നിധാനത്തോ പരിപാടി അവതരിപ്പിച്ചിട്ടില്ല. അവർക്ക് പണം ലഭിച്ചിട്ടുമില്ല.
അപ്പോൾ ആ പണം എവിടെ പോയി?
പിന്നീട് Devaswam Board വിശദീകരിച്ചത് അതൊരു ക്ലറിക്കൽ പിഴവായിരുന്നുവെന്നും ആ പണം നൽകിയത് സംഗീതജ്ഞൻ ഇഷാൻ ദേവിനാണെന്നുമാണ്. ഒരു പരിപാടിക്ക് ശേഷം ഓഡിറ്റ് റിപ്പോർട്ടിൽ പേര് വന്നപ്പോൾ ഇങ്ങനെയൊരു വിശദീകരണം നൽകുന്നത് സാമ്പത്തിക ഇടപാടുകളിലെ വീഴ്ചയാണ് കാണിക്കുന്നത്. ഇത് കണക്കുകൾ പിന്നീട് ഒപ്പിച്ചു എന്ന സംശയം ബലപ്പെടുത്തുന്നു.
ഇതേപോലെ തന്നെയാണ് VIP അതിഥികളുടെ താമസത്തിന്റെ കാര്യവും.
അതെ, ആകെ 37.25 ലക്ഷം രൂപയാണ് ഹോട്ടൽ താമസത്തിനായി ചിലവഴിച്ചത്. അതിൽ ഭൂരിഭാഗവും പമ്പയിൽ നടക്കുന്ന പരിപാടിക്കു വേണ്ടി അവിടെ നിന്ന് 100-ഓളം കിലോമീറ്റർ അകലെയുള്ള കുമരകത്തെയും മൂന്നാറിലെയും ആഡംബര ഹോട്ടലുകളിലായിരുന്നു.
പമ്പയിലെ പരിപാടിക്ക് കുമരകത്ത് താമസം, ആ ലോജിക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
അതുതന്നെയാണ് ഓഡിറ്റർമാരും ചോദിക്കുന്നത്. കുമരകത്തെ ഒരു റിസോർട്ടിൽ മാത്രം 12 ലക്ഷം രൂപയുടെ ബിൽ ഇപ്പോഴും കുടിശ്ശികയുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് പ്രതിനിധികൾക്കുള്ള സമ്മാനങ്ങൾ എന്ന പേരിലുള്ള ചിലവ് 73.4 ലക്ഷം രൂപ.
73 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. എന്താണ് ആ സമ്മാനങ്ങൾ എന്നുപോലും ഒരു രേഖയുമില്ല എന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഇത്രയും വലിയൊരു തുകയ്ക്ക് ഒരു ബില്ലോ വൗച്ചറോ ഇല്ലാതെ കണക്കെഴുതുന്നത് സാമ്പത്തിക അച്ചടക്കമില്ലായ്മയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
തീർച്ചയായും.
സാമ്പത്തിക നഷ്ടം മാത്രമല്ല, ഈ റിപ്പോർട്ടിലെ ഒരു കണ്ടെത്തൽ ഭക്തരുടെ വിശ്വാസത്തെ നേരിട്ട് ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. ദേവന്റെ സ്വത്ത്, അതായത് പ്രസാദം, ദുരുപയോഗം ചെയ്തു എന്നത്.
അത് വളരെ ഗൗരവമേറിയ ഒന്നാണ്. 4100 വീതം അരവണ, അപ്പം, വിഭൂതി, കുങ്കുമം, മഞ്ഞൾപ്പൊടി, കൂടാതെ 1 കിലോ ചന്ദനം എന്നിവ ബോർഡിന്റെ സ്റ്റോക്കിൽ നിന്ന് പരിപാടിക്കായി നൽകി. ഇവയെല്ലാം ദേവന്റെ സ്വത്താണ്. ഭക്തർ പണം നൽകി വാങ്ങുന്ന ഈ പ്രസാദങ്ങൾ ഒരു പരിപാടിക്കായി സൗജന്യമായി നൽകുമ്പോൾ അതിനൊരു കൃത്യമായ കണക്കു വേണം. എന്നാൽ ഇവയുടെയൊന്നും സാമ്പത്തിക മൂല്യം പരിപാടിയുടെ വരവുചിലവ് കണക്കുകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് ഫലത്തിൽ ദേവസ്വം ഫണ്ടിൽ നിന്ന് പണമെടുത്തതിന് തുല്യമാണ്. കോടതി ഉത്തരവിന്റെ മറ്റൊരു തരത്തിലുള്ള ലംഘനം.
പണം നഷ്ടപ്പെടുത്തുന്നതിൽ അവർ വേറൊരു വഴിയും കണ്ടെത്തിയിട്ടുണ്ട്. ടാക്സിന്റെ കാര്യം. ഈ GST input tax credit എന്നതൊന്ന് ലളിതമായി വിശദീകരിക്കാമോ? സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല.
തീർച്ചയായും. ലളിതമായി പറഞ്ഞാൽ, Devaswam Board സാധനങ്ങളും സേവനങ്ങളും വാങ്ങുമ്പോൾ GST അടയ്ക്കുന്നുണ്ട്. അവർക്ക് പിന്നീട് സർക്കാരിൽ നിന്ന് ഈ അടച്ച നികുതിയുടെ ഒരു ഭാഗം തിരികെ ക്ലെയിം ചെയ്യാൻ സാധിക്കും. ഇതിനെയാണ് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഏകദേശം 1.07 കോടി രൂപയുടെ ടാക്സ് ക്രെഡിറ്റ് ലഭിക്കാൻ അർഹതയുണ്ടായിരുന്നു.
1 കോടിക്ക് മുകളിൽ.
എന്നിട്ടെത്ര കിട്ടി?
രേഖകൾ പ്രകാരം ക്ലെയിം ചെയ്തത് അതിന്റെ പകുതിയിൽ താഴെ, അതായത് 45.76 ലക്ഷം രൂപ മാത്രം. ബാക്കി 50 ലക്ഷത്തിലധികം രൂപയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് വ്യക്തമല്ല. ഇത് കൃത്യമായ രേഖകൾ സമർപ്പിക്കാത്തതുകൊണ്ട് ബോർഡിന് നേരിട്ടുണ്ടായ സാമ്പത്തിക നഷ്ടമാണ്. പ്രൊഫഷണലിസത്തിന്റെ അഭാവം എത്രത്തോളം വലുതാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ തിരുവിതാംകൂർ Devaswam Board ഇന്റെ 75 വർഷത്തെ ചരിത്രമാഘോഷിക്കാൻ തുടങ്ങിയ ഒരു ഗംഭീര പരിപാടി ഈ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം കെടുകാര്യസ്ഥതയുടെയും സാമ്പത്തിക നഷ്ടത്തിന്റെയും ഒരു നീണ്ട പട്ടികയായി മാറിയിരിക്കുന്നു. കോടതി ഉത്തരവ് ലംഘിച്ചു, ടെൻഡറില്ലാതെ കോടികളുടെ കരാർ നൽകി, കണക്കിലില്ലാത്ത ചിലവുകൾ, കാണാതായ സാധനങ്ങൾ, അവസാനം ഭക്തരുടെ വിശ്വാസത്തിന്റെ പ്രതീകമായ പ്രസാദം പോലും കണക്കില്ലാതെ ചെലവഴിച്ചു.
ഇതെല്ലാം ചേർത്തു വായിക്കുമ്പോൾ ഇതൊരൊറ്റപ്പെട്ട പിഴവായി കാണാൻ കഴിയില്ല. ഒരു സ്ഥാപനത്തിന്റെ സിസ്റ്റത്തിൽ തന്നെ പ്രശ്നങ്ങളുണ്ട് എന്നതിന്റെ സൂചനയാണിത്. കുറച്ചുദ്യോഗസ്ഥരുടെ മാത്രം പിഴവല്ല, മറിച്ച് ലക്ഷക്കണക്കിന് ഭക്തരർപ്പിച്ച വിശ്വാസത്തിന്മേലുള്ള ഒരു വീഴ്ചയാണ്. അതുകൊണ്ടാണ് ഈ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തത്. അതിന്റെ ഗൗരവം അത്രത്തോളം വലുതാണ്.
ഈ ഓഡിറ്റ് റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ Sabarimala യിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്.
നിയമങ്ങളും നടപടിക്രമങ്ങളും മറികടക്കുന്നത് ഒരു ശീലമായി മാറുമ്പോൾ സംഭവിക്കുന്നതിന്റെ നേർക്കാഴ്ചയാണിത്. ഞങ്ങൾ നിങ്ങൾക്കായി ഈ രേഖകൾ വിശദീകരിച്ചു. ഇനി നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്. ഭഗവാന്റെ സ്വത്തും ഭക്തരുടെ വിശ്വാസവും സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടൊരു സ്ഥാപനം ഇത്രയും സുതാര്യമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അത്തരം സ്വയംഭരണ സ്ഥാപനങ്ങളുടെ യഥാർത്ഥ ഉത്തരവാദിത്തം ആരോടാണ്? തങ്ങൾ നൽകുന്ന സംഭാവനകൾ ശരിയായ കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പാക്കാൻ ഭക്തർക്കെങ്ങനെ സാധിക്കും?
ആരും പറയാത്ത ഒരു കഥയുമായി വീണ്ടും കാണാം. പുത്തനറിവുകൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്ദി.